Hey guys, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ടേ. അപ്പോൾ കുറച്ച് ദിവസമായല്ലോ നമ്മൾ കണ്ടിട്ട്. അപ്പോൾ ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ദിവസവും ചെയ്യുന്ന വീഡിയോസ് തന്നെ പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്ത് ചെയ്യുമ്പോഴത്തേനും ഉണ്ടല്ലോ നിങ്ങൾക്കും ബോറടിക്കത്തില്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് എന്താ പറയുക, 2 ദിവസമൊക്കെ ഒന്ന് ഗ്യാപ്പ് എടുത്തിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ ഇതെടുത്തത് വൈകിട്ടത്തെ വീഡിയോ ആണേ. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷമാണേ. അപ്പോൾ നീലൂട്ടന് തണ്ണിമത്തങ്ങ അരിഞ്ഞ് ചേട്ടായി കൊടുത്തിട്ടുണ്ട്. പക്ഷേ അപ്പോൾ അവൻ അത് കഴിക്കുന്നില്ല, അവന് കളിച്ചാൽ മതി. ഇതാ കണ്ടില്ലേ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും എടുക്കുന്നില്ലായിരുന്നു. തന്നെയല്ല വീഡിയോ എടുക്കാനുള്ളൊരു മൂഡും ഇല്ലായിരുന്നു. പിന്നെ വിചാരിച്ചു എന്നാൽ ഇന്ന് ഒരു വീഡിയോ അങ്ങ് ചെയ്യാം എന്ന് വിചാരിച്ചു. നിങ്ങളൊക്കെ ചിലപ്പോൾ എന്നെ മറന്നുപോയാലോ. പിന്നെ കുറച്ച് പേര് എന്നോട് ചോദിച്ചു കേട്ടോ, ഇൻസ്റ്റയിലൊക്കെ പരിചയമുള്ള, യൂട്യൂബിൽ നിന്ന് ഇൻസ്റ്റ വഴി പരിചയപ്പെട്ട കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തു പറ്റിയടോ വീഡിയോ ഒന്നും ഇടാത്തത് എടുക്കാത്തത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വീഡിയോ ഇടുന്നുണ്ട്, 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഇടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചത്. അപ്പം ഇന്ന് രാവിലെ, ഇന്ന് സൺഡേ ആണ് കേട്ടോ. സൺഡേ രാവിലെ താമസിച്ചാണ് എഴുന്നേറ്റത്. താമസിച്ചെന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി വന്നപ്പോഴത്തേനും കറക്റ്റ് 1 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് 1 മണി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു രാവിലെ നേരത്തെ താമസിച്ച് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഉച്ചക്കലത്തെ ആഹാരം സ്കിപ്പ് ചെയ്യാം, ഒരു നേരം ആഹാരം വെച്ചാൽ മതി, പിന്നെ രാത്രിയിലും. അപ്പം ഞാൻ ചപ്പാത്തി എടുക്കാമെന്ന് വിചാരിച്ചേ. ചപ്പാത്തി എടുക്കുന്നതിൻ്റെ കാരണം ഇന്ന് നമ്മളെല്ലാവരും ചേട്ടായിയും നീലൂട്ടനും വീട്ടിലുണ്ടല്ലോ. അപ്പോൾ അവർ പോകുന്ന ദിവസമാണെങ്കിൽ എനിക്ക് രാവിലെ ചപ്പാത്തിയും കറിയും എല്ലാം കൂടെ മാനേജ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ ഇന്ന് എടുക്കാമെന്ന്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കട്ടനും ചായയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെച്ചിട്ട് ചായയൊക്കെ കുടിക്കാൻ പോവാനായിട്ടിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് സവാള അരിഞ്ഞെടുത്തു. പിന്നെ പെട്ടെന്ന് സവാള അരിഞ്ഞ് വഴട്ടാനായിട്ട് വെച്ചിട്ട് പെട്ടെന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്ത് പേസ്റ്റാക്കി ചതച്ചെടുത്തു. പിന്നെ ചപ്പാത്തി പരത്താനായിട്ട് നിന്ന് കേട്ടോ. അത് വാടുമ്പോഴത്തേനും നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേനും ചപ്പാത്തി പരത്താനായിട്ട് നിന്നു. ചക്കി ആട്ടയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് ഞങ്ങൾ ചക്കി ആട്ട വാങ്ങിക്കുന്നത്.
അപ്പം റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന മാവ് വെച്ചിട്ട് നമ്മൾ ചപ്പാത്തിയും പൂരിയും ഒന്നും എടുക്കത്തില്ല, പുട്ട് മാത്രമേ എടുക്കത്തുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം സപ്ലൈകോയിൽ പോയപ്പം ചക്കി ആട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചപ്പാത്തി ആക്കി നോക്കാമെന്ന് വിചാരിച്ച് ഈ ഒരു ചപ്പാത്തി പരത്തുന്ന ഈ ഒരു ഐഡിയ ഞാൻ എവിടെ നിന്നാണെന്നോ പഠിച്ചത്, നമ്മുടെ സുബി ചേച്ചിയുടെ വ്ളോഗിൽ കണ്ട് പഠിച്ചതാട്ടോ. എനിക്ക് ഭയങ്കര എളുപ്പമായിട്ട് തോന്നിയ കാര്യമാണ് കേട്ടോ, പരത്തി പരത്തി എടുക്കാനായിട്ട് എനിക്ക് എളുപ്പമായിട്ട് തോന്നിയ കാര്യമാണ്. ഈ കവറ് വൃത്തിയായിട്ടുള്ള കവർ അങ്ങോട്ടിട്ടിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് വെച്ച് പരത്തുന്നത് എനിക്ക് ഭയങ്കര എളുപ്പമാണ്. തറയിൽ ടൈൽസിലിട്ട് പരത്തുന്നതിനെക്കാട്ടി എനിക്ക് എളുപ്പമായിട്ട് തോന്നിയതും ഈ ഒരു ഐഡിയ ആണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഈ ഒരു അവസരത്തിൽ ഞാൻ സുബി ചേച്ചിക്ക് നന്ദി പറയുന്നു. ചപ്പാത്തിയൊക്കെ പരത്തിയതിന് ശേഷം ഞാൻ ചപ്പാത്തി ചുടാനായിട്ട് പോയി കേട്ടോ. പിന്നെ നമ്മുടെ എന്താ പറയുക, ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ അവിടെ വഴണ്ടുകൊണ്ടിരിക്കുന്നു. തക്കാളിയും എല്ലാം ഇട്ട് വഴറ്റി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ 2 ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണല്ലോ? നിങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പറയണം കേട്ടോ, കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറയാനുണ്ടെങ്കിൽ ഒക്കെ പറയണം കേട്ടോ. അപ്പം ഞങ്ങൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ലഞ്ചിൻ്റെ ടൈമിലാണ് കേട്ടോ. നട്ടുച്ചയ്ക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ചേട്ടായി ചൂടോടെ എടുത്തോണ്ടിരിക്കുക കേട്ടോ, വിശന്ന് പോയി, കയ്യൊക്കെ പൊള്ളുന്നുണ്ടേ. അപ്പം എന്നെ വിളിച്ചോണ്ടിരിക്കുക. ഞാനീ വീഡിയോ എടുത്തിട്ട് പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. നീലൂട്ടൻ ഇടയ്ക്കിടയ്ക്ക് കുറച്ചൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് കുറേ നേരം വീഡിയോ എഡിറ്റ് ചെയ്യാനും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് ഞാൻ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഞാൻ നേരെ തുണി നനയ്ക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. വൈകിട്ടായേ 5 മണിയായിട്ടുണ്ട്. 5 മണിയല്ല, 4 മണി 4:30 ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ തുണി കഴുകാനായിട്ട് 2-3 ദിവസത്തെ തുണി ഉണ്ടായിരുന്നേ. ഞാൻ നമ്മുടെ മഴ സമയത്ത് ഒരുപാട് തുണിയായിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ 3 പേരുടെയും തുണികൾ. അപ്പം ഓരോ ദിവസവും ഞാൻ കുറേശ്ശെ കുറേശ്ശെ കഴുകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയായിരുന്നു കഴുകിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ലാസ്റ്റ് സ്റ്റെപ്പാട്ടോ. 3 പ്രാവശ്യമായിട്ടാണ് ഞാൻ കഴുകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വെയിലുണ്ടായിരുന്നല്ലോ, ആ ദിവസങ്ങളിലൊക്കെ കുറേശ്ശെ കുറേശ്ശെ 2 പ്രാവശ്യം കഴുകി 2 ദിവസം. പിന്നെ അതിൻ്റെ ബാക്കി ഞാൻ ഫുൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ തുണികൾ ഇട്ടേക്കണ്ടെന്ന് വെച്ചിട്ട്, മുഷിഞ്ഞ തുണികൾ ഇട്ടേക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് എല്ലാം എടുത്തു. പിന്നെ തക്കാളിയൊക്കെ നല്ല നീളം വെച്ച് കേട്ടോ, എൻ്റെ അത്രയും നീളമായി തക്കാളിക്കൊക്കെ. പക്ഷേ ആ മഴ ആയതുകൊണ്ടായിരുന്നു അത് പൂവെല്ലാം പൊഴിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. എന്നാലും ഇനിയിപ്പോൾ വെയിൽ കാണുന്നതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കും, തക്കാളി ഉണ്ടാവുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാലും ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തക്കാളി ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാനത് അവിടെ തന്നെ നിർത്തി. അത് കഴിഞ്ഞ് തുണി വിരിക്കുന്നതിന് മുമ്പ് മുറ്റം അങ്ങ് തൂക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തുണി വിരിച്ച് കഴിഞ്ഞിട്ട് മുറ്റം തൂക്കാനായിട്ട് എനിക്കൊരു മടിയാണ്. കാരണം നനഞ്ഞ തുണിയും കൂടെ ആയതുകൊണ്ട് പൊടി അടിക്കത്തില്ലയോ, പൊടി ഇങ്ങനെ തെറിച്ച് തുണിയിലാവത്തില്ലയോ എന്ന് വിചാരിച്ചിട്ട് മുറ്റം തൂത്തിട്ട് തുണി അങ്ങ് വിരിച്ചിടാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മുടെ ഫ്രണ്ടിൽ ഒരു മരം, അത് ചേട്ടായി നട്ടതാണ് കേട്ടോ, തണൽ കിട്ടുമെന്ന് പറഞ്ഞ്. നല്ല തണലുണ്ട് അവിടെ, അത് ശരിയാ. പക്ഷേ ഈ ഇലയുണ്ടല്ലോ ഇങ്ങനെ അങ്ങ് പൊഴിഞ്ഞ് വീഴുമോ ഫ്രണ്ടിൽ. നീലൂട്ടനാണെങ്കിൽ കൊതുക് കടിയും ഒന്നും അവനൊരു പ്രശ്നമല്ല എന്നുള്ള രീതിയിലാണ് പുറത്തിറങ്ങി ഓടുന്നത്. കാരണം ഞാൻ പുറത്തോട്ടിറങ്ങുമ്പോൾ മാത്രമേ അവൻ പുറത്തോട്ടിറങ്ങത്തുള്ളൂ, ഇല്ലെങ്കിൽ ചേട്ടായി ഇറങ്ങണം. ചേട്ടായി അങ്ങനെ പുറത്തോട്ടൊന്നും ഇറങ്ങാറൊന്നുമില്ല. വീട്ടിലിരുന്ന് കഴിഞ്ഞാലും അങ്ങനെ പുറത്തോട്ടൊന്നും ഇറങ്ങാറില്ല. പിന്നെ എപ്പോഴെങ്കിലും വല്ല ഫോൺ വല്ലതും വന്നു കഴിഞ്ഞാൽ മാത്രമേ പുറത്തിറങ്ങി നിന്ന് സംസാരിക്കാറുള്ളൂ. അപ്പോൾ മാത്രമേ നീലൂട്ടൻ, ഞങ്ങളിൽ ആരെങ്കിലും ഒരാൾ പുറത്തിറങ്ങിയാൽ മാത്രമേ നീലൂട്ടൻ പുറത്തോട്ടിറങ്ങത്തുള്ളൂ, അല്ലാതെ അവൻ അങ്ങനെ ഇറങ്ങത്തില്ല കേട്ടോ. അപ്പോൾ ഇനി ഇത്രയും തുണിയും കൂടെ വിരിച്ചിട്ടിട്ട് നീലൂട്ടനെയും കുളിപ്പിച്ചിട്ട് എനിക്ക് കുളിക്കണം കേട്ടോ. അത് കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിക്കണം. പിന്നെ ഇന്ന് പൂവുണ്ട് കേട്ടോ, നമ്മുടെ ചെമ്പരത്തിയിൽ 2 പൂവ് നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ പറിച്ചുകൊണ്ട് വന്ന് വിളക്കൊക്കെ കത്തിച്ചു. ഇങ്ങനെ ഈ ചുമന്ന പൂവ് ഇങ്ങനെ എനിക്ക് ഇട്ടിട്ട് വിളക്ക് കത്തിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ചിട്ട് ഞങ്ങൾ കുറിയൊക്കെ ഇട്ടിട്ട് നീലൂട്ടന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞത് നീലൂട്ടൻ്റെ വല്യച്ഛൻ വാങ്ങിച്ചുകൊണ്ട് കൊടുത്ത ഐസ്ക്രീമാണേ. അത് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടുകൊണ്ട് ആൾ ഒന്നും കൂടി ഇത്തിരി ഒന്ന് കഴിക്കുന്നതായിട്ടൊക്കെ അഭിനയിക്കുകയാണ് കേട്ടോ. വീഡിയോയിൽ സ്വന്തം മുഖം കാണുന്നത് കൊണ്ടുള്ള ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ സന്തോഷമാണ് ഇങ്ങനെയൊക്കെ അവൻ പ്രകടമാക്കുന്നത്. അപ്പോൾ ഇവിടെ വേറൊരാളിതാ കണ്ടില്ലേ എന്താണ് കഴിക്കുന്നതെന്ന്, വിശന്നു പോയെന്ന് പറഞ്ഞേ. ഞാനും കുറച്ചില്ല, ഞാൻ പോയി പക്കാവട എടുത്തുകൊണ്ട് വന്ന് കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഞാനിവിടെ വെച്ച് നിർത്തുവാണ്. നിങ്ങൾക്ക് വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് അഭിപ്രായം പറയണം, കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ പോകുന്നു. എല്ലാവർക്കും നല്ല ദിവസങ്ങളും നല്ല എന്താ പറയുക ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.